ഇനിയിപ്പോ നമ്മൾ പോകുന്നത് റൺവേയിൽ നിർത്തിയിട്ടിരിക്കുന്ന വിമാനം ശക്തമായ കാറ്റിൽ വട്ടം കറങ്ങുന്ന ഒരു വീഡിയോയിലേക്കാണ്. ഇപ്പൊ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലാണ്. മറ്റൊരു വിമാനവുമായി കൂട്ടിയിടിക്കാതെ കഷ്ടിച്ച് രക്ഷപ്പെടുന്ന വീഡിയോ. രഞ്ജുഷ രാമകൃഷ്ണനുണ്ട്. രഞ്ജുഷ, ഈ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഉണ്ടല്ലോ, വളരെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പക്ഷേ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു, ഭാഗ്യം കൊണ്ടൊക്കെ ഒരു വലിയൊരു അപകടം ഒഴിഞ്ഞു മാറി എന്ന് പറയാം അല്ലേ?
തീർച്ചയായും സേതുലക്ഷ്മി, അമേ Argentina യിലെ ജോർഗ് ന്യൂബറി വിമാനത്താവളത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. നമുക്കറിയാം, Argentina യിൽ ഇപ്പോൾ വളരെയധികം ഒരു മോശം കാലാവസ്ഥയാണ്. അതിശക്തമായ കാറ്റിലാണ് അവിടെ വീശി അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു കാറ്റിലായിരുന്നു വിമാനം അതിശക്തമായ കാറ്റിൽ കറങ്ങി നിൽക്കുന്നത്. നമുക്കറിയാം, തൊട്ടടുത്ത് ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, തൊട്ടടുത്ത് തന്നെ മറ്റൊരു വിമാനമുണ്ട്. ഈ ഒരു വിമാനത്തിൽ ഇടിക്കാതിരുന്നതും അതുപോലെ തന്നെ വിമാനത്തിൽ യാത്രക്കാരില്ലാതിരുന്നതുമെല്ലാം വലിയ ഒരു രീതിയിലുള്ള അപകടം തന്നെയാണ് ഒഴിവാക്കിയത്.
ഞാൻ തന്നെയാണ് തലനാരിഴയ്ക്കൊരു വലിയൊരു അപകടം ഒഴിവായി. എന്താണെങ്കിലും ഈ ഇത്തരത്തിലുള്ള വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്ന സമയത്തും നമുക്കും അത് കാണുമ്പോൾ ഒരു പേടിയാണ്. കാരണം ഈ ഇങ്ങനത്തെയൊക്കെ ഈ വിമാനത്തിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു അപകടം പ്രതീക്ഷിക്കില്ലല്ലോ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ പറഞ്ഞതുപോലെ ഭാഗ്യം കൊണ്ടൊക്കെ രക്ഷപ്പെട്ട ഒരു വൻ ദുരന്തം ഒഴിവായി എന്ന് പറയാം. ശരി രഞ്ജുഷ.